അൽഹംദുലില്ലാ, ആശുപത്രിയിൽ പോയ സമയത്ത് അറിഞ്ഞ വിവരമനുസരിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിന് ആശ്വാസം തന്നെയാണ്. പക്ഷെ നമ്മൾ ദ്വാർക്കണം, നമ്മൾ നല്ലോണം ദ്വാർക്കണം, ഒറ്റക്കും കൂട്ടായും ദ്വാർക്കണം. തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന മുഅ്മിനീങ്ങൾ അതിനുശേഷം, തഹജ്ജുദിന് ശേഷം അള്ളാഹുവിനോട് കണ്ണീരൊലിപ്പിച്ച് നല്ലോണം ദ്വാർക്കണം. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങളും യതീം മക്കളും ആലിമീങ്ങളും സ്വാലിഹീങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും മുഅ്മിനാത്തും മുഅ്മിനീങ്ങളും എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും കൂട്ടമായും ഒറ്റക്കായും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഒരു ആമീൻ, ആരുടെയെങ്കിലും ഒരു തളർറുഅ് അല്ലാഹു തആല സ്വീകരിച്ചാൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ രോഗം പൂർണ്ണമായി മാറി ആഫിയത്ത് തിരിച്ചു കിട്ടി ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടെ നമ്മിലേക്ക് തിരിച്ചു വരാൻ ഉസ്താദിന് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ദുആഇന്റെ കാര്യം പ്രത്യേകം ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരും ഇത് കേൾക്കുന്നവരുമായ എല്ലാ മുഅ്മിനീങ്ങളും ഉസ്താദിന് വേണ്ടിയുള്ള ദുആ, അത്രയും ഉസ്താദിനോട് നാം കടപ്പെട്ടിരിക്കുന്നു. നാം ഉസ്താദിനോട് അത്രയും കടപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ആരും മറക്കാൻ പാടില്ല. ഒരു ജീവിതകാലം മുഴുവനും ഉമ്മത്തിന് വേണ്ടി കൈനീട്ടിയ മറ്റൊരു മനുഷ്യനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിന്റെ ചരിത്രത്തിലില്ല. വർത്തമാനത്തിലും ഉമ്മത്തിന് വേണ്ടി കൈനീട്ടി കൈനീട്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഉസ്താദിന്റെ മക്കളെ പഠിപ്പിക്കാനല്ല, നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, ഈ സമുദായത്തിന്റെ മക്കൾക്ക് രണ്ട് വിദ്യാഭ്യാസവും കൊടുത്ത് അവരെ ഔന്നത്യത്തിലേക്ക്, അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജീവിതകാലത്തുടനീളം ഉറക്കല്ലാതെ വിശ്രമല്ലാതെ ഇപ്പൊ ഈ ചികിത്സയിൽ കിടക്കുന്നത് വരെ ഒരു നിമിഷം പാഴാക്കാതെ നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഉമ്മത്തിന് വേണ്ടി കൈനീട്ടിയ ഒരു മഹാനാണ് ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ, ഈ സമുദായത്തിലെ ഓരോ വ്യക്തിയും ഉസ്താദിന് ദുആ ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിൽ ഓൺലൈനായി സംബന്ധിക്കുകയും പിന്നീട് ഇത് കേൾക്കുകയും ചെയ്യുന്ന എല്ലാ മുഅ്മിനീങ്ങളും, ഇവിടെ ഉള്ളവരും വിവിധ നാടുകളിൽ നിന്ന് കേൾക്കുന്നവരും എല്ലാവരെയും അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾക്ക് അല്ലാഹു മാപ്പ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കളും മറ്റ് ബന്ധപ്പെട്ടവരും മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവർ തൽക്കാലം നമ്മിൽ നിന്ന് വിട പറഞ്ഞെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ അവരോടൊപ്പം മഹാത്മാക്കൾ, അമ്പിയാക്കളോടൊപ്പം ഔലിയാക്കളോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്കും അവർക്കും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. ഞാനിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി തങ്ങളവറുകളുടെ വീട്ടിലാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിൽ പോയി ഉസ്താദിന്റെ വിവരങ്ങളറിഞ്ഞ് ബഹുമാനപ്പെട്ട മടവൂര് മഖാമിൽ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് നമ്മുടെ പ്രവർത്തകന്മാർ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഓൺലൈൻ മജ്ലിസിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഈ മജ്ലിസിൽ വെച്ച് കുറച്ച് സ്വലാത്തു ചൊല്ലി ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാമായ, നമ്മുടെ സംഘടനയുടെയും പ്രസ്ഥാനത്തിൻ്റെയും എല്ലാമായ, നമ്മുടെ ദീനിൻ്റെ എല്ലാമായ, നമ്മുടെ പ്രവർത്തകർക്ക് പിതാവിനെപ്പോലെ ഉപ്പയെപ്പോലെ നാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ആരോഗ്യപരമായി ചെറിയ വിഷമമുണ്ടായതിൻ്റെ പേരിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ലോകത്തൊട്ടുക്കുമുള്ള നമ്മുടെ പ്രവർത്തകന്മാരും മുഅ്മിനീങ്ങളും ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും സ്വാലിഹീങ്ങളും ആണും പെണ്ണും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് വേണ്ടി എത്രയോ ദുആ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയും അസ്മാഉൽ ബദർ ചൊല്ലിയും പരിശുദ്ധമായ ഖുർആൻ ഖത്മ ചെയ്തും നാരിയത്തു സ്വലാത്തിന്റെ മജ്ലിസുകൾ സംഘടിപ്പിച്ചും അങ്ങനെ വിവിധങ്ങളായ മജ്ലിസുകളിൽ വെച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, ദീർഘായുസിന് വേണ്ടി നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുകയും ഇത് കേൾക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളുടെ ആമീനും അവരുടെ ദുആവും ഉസ്താദിന്റെ ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, ശിഫാഇന് വേണ്ടി കിട്ടാനും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാനും വേണ്ടിയാണ് ഈ മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എനിക്ക് ആശുപത്രിയിൽ ഒരിക്കൽ കൂടി പോകേണ്ടതുകൊണ്ട് ഞാൻ ഇതൊന്ന് തുടങ്ങി ഇവിടുന്ന് പോകും. പിന്നെ നമ്മുടെ ഉസ്താദുമാരിവിടെ ഉണ്ട്. അവർ മൗലിദും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയ അവസാനം കൂട്ടമായി ദുആ ചെയ്തിട്ട് നമുക്ക് പിരിയണം. അല്ലാഹു നമ്മുടെ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ ചോദിക്കാനും ദുആ ചെയ്യാനുമൊക്കെ യോഗ്യത കുറവുള്ളവരാണ്, അർഹത കുറവുള്ളവരാണ്. പക്ഷേ നമ്മൾ ദുആ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സിഎം വലിയുള്ള ജനിച്ച് വളർന്ന് താമസിച്ച് ഇവിടെ എന്തുകൊണ്ടും ബറക്കത്താക്കപ്പെട്ട ഒരു വീട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി തങ്ങളുടെ ആസാർ, ജീവിതകാലത്ത് ബഹുമാനപ്പെട്ടവർ ഉപയോഗിച്ച ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ ചാരത്ത് വെച്ച് ആണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ദുആ ചെയ്യാൻ അർഹതയില്ലെങ്കിലും മഹാന്മാർ അവരെ തവസ്സുലാക്കി, മഹാന്മാരുടെ ആധാറുകൾ തവസ്സുലാക്കി, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ തവസ്സുലാക്കി, പരിശുദ്ധ ഖുർആൻ തവസ്സുലാക്കി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കാൻ എളുപ്പമാകും. അങ്ങനെ അള്ളാഹുവിൻ്റെ കബൂലിയത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ഉസ്താദിന് വേണ്ടി കൈമലർത്തുകയാണ്, ഉസ്താദിന് വേണ്ടി കൈമലർത്തുകയാണ്. റബീഉൽ അവ്വൽ മാസമാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസമാണ്. ജനിച്ച ദിവസം ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ മാസമാണ്. ഈ മാസത്തെയും ദിവസത്തെയും അതിൻ്റെ സ്വാഹിബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അങ്ങേയറ്റം സ്നേഹിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അവറുകൾ. അങ്ങേയറ്റം സ്നേഹിക്കുകയും മൗലിദ് പാരായണം നടത്തുകയും സ്വലാത്ത് നടത്തുകയും മദ്ഹ് നടത്തുകയും മദ്ഹ് പറയുകയും അങ്ങനെ അത് വല്ലാതെ ഇഷ്ടപ്പെടുകയും ചെയ്ത മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ അവറുകൾ. അവരുടെ ആ ദീർഘായുസിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ഈ മാസത്തിൽ സ്വലാത്തു ചൊല്ലി നമ്മൾ ദ്വാർക്കുമ്പോൾ അല്ലാഹു തആല അത് തട്ടൂല എന്ന പ്രതീക്ഷയോടെ മനസ്സ് നിറഞ്ഞ് എല്ലാവരും ദുആയിൽ പങ്കെടുക്കുകയും ആമീൻ പറയുകയും വേണമെന്ന് സാന്ദർഭികമായി നിങ്ങൾ അറിയിക്കുന്നു. അൽഹംദുലില്ലാ, ആശുപത്രിയിൽ പോയ സമയത്ത് അറിഞ്ഞ വിവരമനുസരിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിന് ആശ്വാസം തന്നെയാണ്. പക്ഷെ നമ്മൾ ദ്വാർക്കണം, നമ്മൾ നല്ലോണം ദ്വാർക്കണം, ഒറ്റക്കും കൂട്ടായും ദ്വാർക്കണം. തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന മുഅ്മിനീങ്ങൾ അതിനുശേഷം, തഹജ്ജുദിന് ശേഷം അള്ളാഹുവിനോട് കണ്ണീരൊലിപ്പിച്ച് നല്ലോണം ദ്വാർക്കണം. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങളും യതീം മക്കളും ആലിമീങ്ങളും സ്വാലിഹീങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും മൂമിനാത്തും മൂമിനീങ്ങളും എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും കൂട്ടമായും ഒറ്റക്കായും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഒരു ആമീൻ, ആരുടെയെങ്കിലും ഒരു തളർറുഅ അല്ലാഹു തആല സ്വീകരിച്ചാൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ രോഗം പൂർണ്ണമായി മാറി ആഫിയത്ത് തിരിച്ചു കിട്ടി ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടെ നമ്മിലേക്ക് തിരിച്ചു വരാൻ ഉസ്താദിന് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ദുആഇന്റെ കാര്യം പ്രത്യേകം ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരും ഇത് കേൾക്കുന്നവരുമായ എല്ലാ മുഅ്മിനീങ്ങളും ഉസ്താദിന് വേണ്ടിയുള്ള ദുആ അത്രയും ഉസ്താദിനോട് നാം കടപ്പെട്ടിരിക്കുന്നു. നാം ഉസ്താദിനോട് അത്രയും കടപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ആരും മറക്കാൻ പാടില്ല. ഒരു ജീവിതകാലം മുഴുവനും ഉമ്മത്തിന് വേണ്ടി കൈനീട്ടിയ മറ്റൊരു മനുഷ്യനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിന്റെ ചരിത്രത്തിലില്ല. വർത്തമാനത്തിലും ഉമ്മത്തിന് വേണ്ടി കൈനീട്ടി കൈനീട്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഉസ്താദിന്റെ മക്കളെ പഠിപ്പിക്കാനല്ല, നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ സമുദായത്തിന്റെ മക്കൾക്ക് രണ്ട് വിദ്യാഭ്യാസവും കൊടുത്ത് അവരെ ഔന്നത്യത്തിലേക്ക്, അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജീവിതകാലത്തുടനീളം ഉറക്കല്ലാതെ വിശ്രമല്ലാതെ ഇപ്പൊ ഈ ചികിത്സയിൽ കിടക്കുന്നത് വരെ ഒരു നിമിഷം പാഴാക്കാതെ നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഉമ്മത്തിന് വേണ്ടി കൈനീട്ടിയ ഒരു മഹാനാണ് ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ, ഈ സമുദായത്തിലെ ഓരോ വ്യക്തിയും ഉസ്താദിന് ദുആ ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഒരു 11 നാരിയത്ത് സ്വലാത്ത് ഈ മജ്ലിസിന്റെ തുടക്കം എന്ന നിലക്ക് ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് ഈ മജ്ലിസ് തുടങ്ങി. ഇനി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ഇതിൽ ചൊല്ലുന്നതും അവസാനം ദുആ ചെയ്യുന്നതൊക്കെ, അതിന്റെ സമയവും ക്രമമൊക്കെ എല്ലാവർക്കും അറിയാം. അതനുസരിച്ച് എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ചും ഈ വീട്ടിൽ വെച്ച് ഈ ആസാറിന് സമീപം ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി തങ്ങൾ നമ്മുടെ ചാരത്ത് തന്നെ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ തവസ്സുലാക്കി നമ്മൾ നടത്തുന്ന ദുആ അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരും സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة
وسلم سلاما تاما على سيدنا محمد
الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. بارك الله. الحمد لله رب العالمين. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأناه وما صليناه هذه مقبولة إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أصحابه البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين.
آمين. آمين. آمين.
اللهم وإلى حضرات أولياء الله تعالى من مشارق الأرض إلى مغاربها أينما كانوا يا رب العالمين.
آمين.
اللهم خصوصا إلى حضرة شيخنا وسندنا قطب الأقطاب غوث الأعظم محي الدين عبد القادر الجيلاني قدس الله تعالى سره العزيز، وإلى حضرة سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرة سلطان الاندخاجة معين الدين الجستي الأجميري قدس الله تعالى سره العزيز، وإلى حضرة قطب الزمان سيد علوي المنبرمي قدس الله سره العزيز، وإلى حضرة شيخنا CM valiyullahi Madavoor ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഇലാ ഹദ്റതി വാലിദിഹി വവാലിദതിഹി ഖദ്ദസല്ലാഹു സിർറഹുമാ വഇലാ ഹദ്റാത്തി അജ്ദാദിഹി വഅഹ്ബാബിഹി ഖദ്ദസല്ലാഹു അസ്റാറഹും വഇലാ ഹദ്റതി ശൈഖിഹി അൽമദ്ഫൂൻ ഫീ ഉള്ളാൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഇലാ ഹദ്റാത്തി സായിരി മശായിഖിഹി ഖദ്ദസല്ലാഹു അസ്റാറഹും. അല്ലാഹുമ്മ അഅലി ദറജാതിഹിം ഇൻദക യാ റബ്ബൽ ആലമീൻ. اللهم أعل درجاتهم عندك يا رب العالمين. اللهم حافظ علينا وعلى والدينا وعلى من تعلقوا بنا وعلى أساتذنا من فيوضاتهم وأسرارهم وأنوارهم وبركاتهم يا رب العالمين. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وفرج كروبنا واشف أمراضنا واقض حوائجنا يا قاضي الحاجات. اللهم اشفنا، اللهم اشفنا واشف مرضانا واشف أساتذنا يا شافي الأمراض. اللهم اشفي أنت الشافي، لا شفاء إلا شفاؤك شفاء لا يغادر سقما ولا ألما. اللهم بحقوقهم لديك وبشرفهم عندك حقق رجاءنا، بلغ آمالنا وانصرنا يا خير الناصرين. اللهم أنت تعلم ما في ضمائرنا وأنت غني عن التفصيل والبيان، فاقضها ويسرها يا رب العالمين. اللهم لا تدع لنا في مقامنا هذا وفي مجلسنا هذا ذنبا إلا غفرته، ولا عيبا إلا سترته، ولا مرضا إلا شفيته، ولا مريضا إلا عافيته، ولا عدوا إلا دمرته، ولا سحرا إلا أبطلته، ولا حاجة من حوائج الدنيا والآخرة هي لك رضا ولنا فيها خير إلا قضيتها ويسرت طرقها يا رب العالمين. റഹ്മാനായ രാജ സയ്യിദായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് കബൂലാക്കി തരണേ റഹ്മാൻ, നീ പൊരുത്തപ്പെട്ട് സ്വീകരിക്കണേ റഹ്മാൻ. ഇവിടെ വെച്ച് ഞങ്ങൾ ചൊല്ലിയ മറ്റ് മജ്ലിസുകളിൽ വെച്ച് ചൊല്ലിയ ഖുർആനുണ്ട്, ഒരുപാട് മദ്ഹുകളുണ്ട്, നിന്റെ ഹബീബിന്റെ പേരിൽ ചൊല്ലിയ സ്വലാത്തുകളുണ്ട്. എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഇത് മദ്ഹിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്. എത്രയോ മുഅ്മിനീങ്ങൾ എത്രയോ മജ്ലിസിൽ വെച്ച് എത്രയോ സ്വലാത്തും മദ്ഹും ചൊല്ലി പരിശുദ്ധ ഖുർആൻ ഓതി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ മദ്ഹും ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തും നിന്റെ ഹബീബിന്റെ ഹുദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഞങ്ങള് ചൊല്ലുന്ന സ്വലാത്ത് കേട്ട് പറയുന്ന മദ്ഹ് കേട്ട് നിന്റെ ഹബീബിനെ നീ സന്തോഷിപ്പിക്കണേ റഹ്മാനെ.
ഈ മാസത്തിന്റെ പൊരുത്തം കൊണ്ട്, ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ ബഹുമാനം കൊണ്ട് അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നൽകണേ റഹ്മാനെ. പടച്ചവനെ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളുമുണ്ട് റബ്ബേ. ചെറുതും വലുതുമായി ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ സമ്മതിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല. ഞങ്ങൾ നിന്റെ മുമ്പിലെല്ലാം തുറന്ന് സമ്മതിക്കുന്നു. ഈ സദസ്സിന്റെ ബഹുമാനം കൊണ്ട് ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ, ഉസ്താദുമാരെ, ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഈ മജ്ലിസിന്റെ കറാമത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ഹക്ക് കൊണ്ട്, ഞങ്ങൾ പേര് വിളിച്ചു പറഞ്ഞ ഒരുപാട് മഹാന്മാരുടെ കറാമത്ത് കൊണ്ട്, പ്രത്യേകിച്ചും ഞങ്ങൾ ആരുടെ വീട്ടിലാണോ ഇരിക്കുന്നത്, ആരുടെ ഹളറത്തിലാണോ ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങൾ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളുടെ കറാമത്ത് കൊണ്ട്, അവിടുത്തെ ഹക്ക് കൊണ്ട് പടച്ചവനെ, ഞങ്ങളുടെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ സർവ അസ്വസ്ഥതകളും രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. പടച്ചവനെ, ലക്ഷോപലക്ഷം വരുന്ന മുഅ്മിനീങ്ങൾ നാടിന്റെ നാനാഭാഗത്തും ലോകത്തിന്റെ നാനാഭാഗത്തും ഇങ്ങനെയുള്ള മജ്ലിസുകൾ സംഘടിപ്പിച്ച് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും ഒരാമീൻ നീ സ്വീകരിച്ചിട്ട് ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ആജിലായ ശിഫ കൊടുക്കണേ റബ്ബേ, ആജിലായ ശിഫ കൊടുക്കണേ റബ്ബേ, ആജിലായ ശിഫ കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ബദരീങ്ങളെ കൊണ്ട് നീ ശിഫയാക്കണേ റഹ്മാനെ. ഉഹദീങ്ങളെ കൊണ്ട് ശിഫയാക്കണേ റബ്ബേ. ഹംസത്തുൽ ഖറാർ തങ്ങളെ കൊണ്ട് ശിഫയാക്കണേ റബ്ബേ. ഖുലഫാഉർ റാഷിദീങ്ങളെ കൊണ്ട് ശിഫയാക്കണേ റബ്ബേ. ഉമ്മഹാത്തുൽ മുഅ്മിനീനെ കൊണ്ട് നീ ശിഫയാക്കണേ റബ്ബേ. പടച്ചവനെ, CM വലിയുള്ളാനെ നീ ഉസ്താദിന്റെ അടുത്തേക്ക് അയക്കണേ റഹ്മാനെ. CM വലിയുള്ളാനെ നീ അങ്ങോട്ട് അയച്ച് അവിടുത്തെ ചികിത്സ നീ ഏറ്റെടുപ്പിക്കണേ റഹ്മാനെ. ബദരീങ്ങളെ നീ അങ്ങോട്ട് അയച്ച് ഉസ്താദിനെ നീ ചികിത്സിപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഉസ്താദിന്റെ ആഫിയത്ത് മഹാന്മാരെ കൊണ്ട് നീ ഇടപെടിയിച്ച് നീ തിരിച്ചു തരണേ റഹ്മാനെ. എന്ത് രോഗങ്ങളാണെങ്കിലും നീ കൊടുത്തതാണ് റബ്ബേ. എത്ര വലിയ രോഗമാണെങ്കിലും നീ കൊടുത്തതാണ് റബ്ബേ. ഞങ്ങൾക്ക് ഉസ്താദിനെ കണ്ടിരിക്കണം. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്, ദീനിന്, സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് റബ്ബേ ചെയ്യാനുള്ളതെല്ലാം ഉസ്താദ് ചെയ്തിട്ടുണ്ട്. ദൗത്യം ഉസ്താദ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അവിടുത്തെ നേതൃത്വത്തിലും തണലിലുമായി പടച്ചവനെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ അവസരമുണ്ടാക്കി തരണേ റഹ്മാനെ. അതിനെ പറ്റുന്ന രൂപത്തിൽ ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഈ മഹാന്മാരുടെ പേര് പറഞ്ഞത് എന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി അവരെയൊക്കെ വസീലയാക്കി ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നാട്ടിന്റെ നാനാഭാഗത്ത് നിന്നും നൂറുകണക്കായ മുഅ്മിനീങ്ങൾ ആമീൻ പറയുന്ന ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ല റഹ്മാനേ.
CM വലിയുള്ളാന്റെ ഹക്ക് കൊണ്ട് നീ കബൂലാക്കണേ റഹ്മാനെ. ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് നീ കബൂലാക്കണേ റഹ്മാനെ. ഓരോ ദിവസവും ഓരോ മണിക്കൂറും കഴിയും തോറും ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് ആശ്വാസമുള്ള സന്തോഷമുള്ള വാർത്തകൾ നീ നൽകണേ റഹ്മാനെ. അതിനനുസരിച്ച് മുഅ്മിനീങ്ങളുടെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരണേ റഹ്മാൻ. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് തരണേ റബ്ബ്. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ ബറക്കത്ത് തരണേ റബ്ബ്. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബ്. ഞങ്ങളുടെ ഭാര്യമാർക്ക് തഖ്വ ഏറ്റി കൊടുക്കണേ റബ്ബ്. ഞങ്ങളുടെ പെൺമക്കളെ നിന്റെ കാവലിലാക്കണേ റബ്ബ്. ഞങ്ങളെ പെൺമക്കളെ നിന്റെ കാവലിലാക്കണേ റഹ്മാൻ. ഞങ്ങളെ പെങ്ങന്മാരെ നിന്റെ കാവലിലാക്കണേ റഹ്മാൻ. ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ ശിഷ്യന്മാർക്കും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കും നീ തഖ്വ ഏറ്റിത്തരണേ റഹ്മാനെ. ഇഖ്ലാസ് ഏറ്റിത്തരണേ റഹ്മാൻ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നീ ഏറ്റെടുക്കണേ റബ്ബേ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാൻ. ഞങ്ങളുടെ സംരംഭങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. ഞങ്ങളുടെ സംഘടനകളെ നീ സഹായിക്കണേ റബ്ബേ. ഞങ്ങളുടെ പത്രങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. ദീനിനു വേണ്ടി എന്തെല്ലാം പദ്ധതികളും പരിപാടികളും ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ, ആ പദ്ധതിക്ക് വേണ്ടി പരിപാടികൾക്ക് വേണ്ടി ആരെല്ലാം ഞങ്ങളെ സഹായിക്കുന്നുണ്ടോ അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നിന്റെ ദീനിനെ സഹായിക്കുന്നവരെ നീ കുഴക്കല്ലേ റഹ്മാനെ, നീ കൊടുക്കല്ലേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പലരുമുണ്ട്, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പലരുമുണ്ട്. മാതാപിതാക്കൾ മരിച്ചവരുണ്ട്, ഞങ്ങളുടെ പെങ്ങന്മാര് മറ്റ് ബന്ധപ്പെട്ടവർ മരണപ്പെട്ടവരുണ്ട്, പ്രിയപ്പെട്ടവർ മരിച്ചവരുണ്ട്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ടവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, മർഹമത്ത് നൽകണേ റഹ്മാനെ, ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ, ഖബർ സ്വർഗമാക്കി കൊടുക്കണേ റബ്ബേ, സ്വർഗീയമായ ഭക്ഷണം കൊടുക്കണേ റബ്ബേ, സ്വർഗീയമായ വസ്ത്രം കൊടുക്കണേ റബ്ബേ, സ്വർഗീയമായ വിരിപ്പ് കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിൽ നിന്നുള്ള കവാടം അവരുടെ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ റബ്ബേ. തൽക്കാലം ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയെങ്കിലും നാളെ നിന്റെ ജന്നാത്തുൻ നഈമിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളോടൊപ്പം, പ്രത്യേകിച്ചും CM വലിയുല്ലാഹി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടി സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. അതിന് അർഹമാകുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തെ നീ ക്രമപ്പെടുത്തി തരണേ റഹ്മാനെ.
പടച്ചവനെ, ഈ മജ്ലിസ് ഞങ്ങൾ പ്രത്യേകമായി സംഘടിപ്പിച്ചിട്ടുള്ളത് സുൽത്താനുൽ ഉലമക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്, ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി ഇരക്കാനാണ്, ഉസ്താദിന്റെ ശിഫാക്ക് വേണ്ടി ഇരക്കാനാണ്. ഞങ്ങളതിനർഹരല്ല, യോഗ്യതല്ല. പക്ഷേ മഹാന്മാരെ തവസ്സുലാക്കിയവരെ മുന്നിൽ വെച്ച്, പരിശുദ്ധ ഖുർആൻ തവസ്സുലാക്കിയത് മുന്നിൽ വെച്ച്, സ്വലാത്തുകൾ തവസ്സുലാക്കിയത് മുന്നിൽ വെച്ച് ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു റബ്ബേ, ഉസ്താദിന് നീ ശിഫ കൊടുക്കണേ റഹ്മാനെ, ആജിലായ ശിഫ കൊടുക്കണേ റബ്ബേ. സിഎം വലിയുള്ള ഉൾപ്പെടെയുള്ള ഔലിയാക്കളെ കൊണ്ട്, ബദരീങ്ങൾ ഉൾപ്പെടെയുള്ള ശുഹദാക്കളെ കൊണ്ട്, ഉഹദീങ്ങൾ ഉൾപ്പെടെയുള്ള ശുഹദാക്കളെ കൊണ്ട്, ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ തങ്ങളെ കൊണ്ട്, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ ചികിത്സ നീ ഏറ്റെടുപ്പിക്കണേ റബ്ബേ. അവരെ കൊണ്ട് നീ ചികിത്സിപ്പിക്കണേ റബ്ബേ. അവരുടെ കറാമത്ത് നീ വെളിപ്പെടുത്തണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ.
ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام وآخر دعواهم أن الحمد لله رب العالمين. وصلى الله تعالى وسلم خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.